കരിമ്പനയുടെ നാടിന് നാലുനാൾ കൗമാരശാസ്ത്ര പ്രതിഭകളുടെ തിളക്കം. നവംബർ ഏഴ് മുതൽ പത്ത് വരെ പാലക്കാട് നഗരത്തിൽ നടക്കുന്ന സംസ്ഥാനതല ശാസ്ത്രമേളയ്ക്ക് വേദികൾ ഒരുങ്ങുന്നു. ആറു വേദികളിലായാണ് മേള നടക്കുക.
പാലക്കാട് മോയൻസ് higher secondary school, Olavakkode M E S higher secondary school, Bharat Mata higher secondary school, big Bazaar higher secondary school, B E M higher secondary school എന്നിവയ്ക്ക് പുറമെ ചെറിയ കോട്ടമൈതാനത്തുമായാണ് വേദികൾ ഒരുങ്ങുന്നത്. ഭാരത് മാതാ സ്കൂളിൽ ശാസ്ത്രമേളയും സെമിനാറുകളും നടക്കും. പ്രവൃത്തി പരിചയമേള ബി ഇ എം സ്കൂളിലും സാമൂഹ്യശാസ്ത്രമേള ബിഗ് ബസാർ സ്കൂളിലും ഗണിതശാസ്ത്രമേള മോയൻ സ്കൂളിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം എക്സ്പോ ചെറിയ കോട്ടമൈതാനത്തുമായാണ് നടക്കുക. പ്രദർശനത്തിനുള്ള പ്രവേശനം വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ചു മണിവരെയായിരിക്കും. പ്രവൃത്തി പരിചയമേളയിൽ പൊതുജനങ്ങൾക്കായി പ്രദർശനവും വിൽപ്പനയും ഉണ്ടാവുമെന്ന് സംഘാടകർ അറിയിച്ചു. ശാസ്ത്രമേള, സാമൂഹ്യശാസ്ത്രമേള എന്നിവയുടെ പ്രദർശനം മൂന്നര മുതൽ അഞ്ചു വരെ ആയിരിക്കും. തിങ്കളാഴ്ച രാവിലെ മോയൻ സ്കൂളിൽ ശാസ്ത്രമേളയുടെ പന്തൽ കാൽനാട്ടൽ കർമ്മം നടക്കും. വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്യും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എം അബൂബക്കർ അധ്യക്ഷനാകും. U T V news, Palakkad.